രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം അലപ്പോ നഗരം സിറിയൻ ഭരണകൂടം കൈവിട്ടിരിക്കുകയാണ്. വിമത സേനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാം നടത്തിയ മുന്നേറ്റത്തിലാണ് സർക്കാരിന് അലപ്പോ നഗരത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സിറിയൻ ഗവൺമെന്റ് കൈവശം വെച്ചിരിക്കുന്ന അലപ്പോ നഗരത്തിൽ എച്ച് ടി എസ് നേതൃത്വത്തിലുള്ള വിമതർ വലിയ തോതിലുള്ള ആക്രമണം നടത്തുകയാണ്. ആക്രമണത്തിൽ ഒന്നിലധികം മുന്നണികൾ ഉൾപ്പെടുകയും സിറിയൻ സേനകൾക്കിടയിൽ രൂക്ഷമായ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. മറുപടിയായി എച്ച് ടി എസിന്റെ സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏകദേശം മുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. റഷ്യൻ വ്യോമാക്രമണത്തിൽ എച്ച് ടി എസ് നേതാവ് അൽ-ജുലാനി കൊല്ലപ്പെട്ടു എന്ന് അന്താരാഷ്ട്ര റിപ്പോർട്ടുകളുണ്ടെങ്കിലും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അലപ്പോയിൽ പ്രസിഡന്റ് ബഷാർ അൽ അസാദിനെ എതിർക്കുന്ന വിമത വിഭാഗവും സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് സാധാരണക്കാർ ഉൾപ്പെടെ മുന്നൂറ് പേർക്ക് ജീവൻ നഷ്ടമായത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇതാദ്യമായാണ് അലപ്പോയിൽ ഇത്ര ശക്തമായ വിമത മുന്നേറ്റമുണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതിന് ശേഷം വിമതസേനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മുന്നേറ്റമാണിത്. യുനെസ്കോ പൈതൃക പട്ടികയിലുള്ള ഈ നഗരം സിറിയയുടേത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയും സാമ്പത്തിക പ്രദേശവുമൊക്കെയാണ്. Syrian president Bashar al Assad സർക്കാരിനെതിരെ ടർക്കിഷ് സായുധ സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലാണ് സായുധ കലാപം നടക്കുന്നത്. ഇഡ്ബിൽ, അലപ്പോ എന്നിവിടങ്ങളിലെ നിരവധി പട്ടണങ്ങളും ഗ്രാമങ്ങളും കൂടി ഇപ്പോൾ വിമതരുടെ നിയന്ത്രണത്തിലാണ്. ഇവിടെ നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. അലപ്പോയിൽ നിന്ന് പ്രദേശവാസികൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. വിമതരുടെ മുന്നേറ്റത്തിന് മറുപടിയായി റഷ്യൻ സൈന്യം അലപ്പോയിലും സമീപ പ്രദേശമായ ഇഡ്ബിലിലും മിസൈൽ ആക്രമണം നടത്തി. അലപ്പോ യൂണിവേഴ്സിറ്റിക്ക് സമീപം നടന്ന ആക്രമണത്തിൽ അഞ്ചു പേരും ഇഡ്ബിലിൽ നടന്ന ആക്രമണത്തിൽ എട്ടു പേരും മരിച്ചതായാണ് വിവരം. സിറിയയിൽ വിമതർ വലിയ മുന്നേറ്റം നടത്തുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനോട് കഴിഞ്ഞ ദിവസം U A E president Mohammed bin Zayed Al Nahyan ഫോണിൽ സാഹചര്യങ്ങൾ ആരാഞ്ഞിരുന്നു. സിറിയയ്ക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച നഹ്യാൻ രാജ്യത്ത് സമാധാനം ഉറപ്പുവരുത്താനും തീവ്രവാദം അവസാനിപ്പിക്കാനും ആഹ്വാനം ചെയ്തിരുന്നു. മിസൈൽ ആക്രമണവും വെടിവെപ്പും ജനജീവിതം ദുസ്സഹമാക്കിയെന്നും പതിനായിരക്കണക്കിന് അലപ്പോ നിവാസികൾ ഇവിടം വിട്ടു പോയെന്നും സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാരിന്റെ കേന്ദ്രങ്ങളും ജയിലുകളും എച്ച് ടി എസും ഒപ്പമുള്ള വിമത സംഘവും പിടിച്ചെടുത്തുവെന്നും റിപ്പോർട്ടുണ്ട്. എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വിമത സംഘം ആഭ്യന്തര യുദ്ധം കടുപ്പിക്കുന്നത്. ആക്രമണം സിറിയയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും മേഖലയിൽ പഴയ ഭരണം പുനഃസ്ഥാപിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അലപ്പോയ്ക്കും ഇഡ്ബിലിനും ഇടയിലുള്ള പ്രദേശങ്ങളിൽ ഡ്രോണുകളും ആയുധങ്ങളും ഉപയോഗിച്ച് സാധാരണക്കാരെ വിമതർ ആക്രമിച്ചുവെന്നും ഇതിന് ശക്തമായ തിരിച്ചടി നൽകുന്നതായും സിറിയൻ ഭരണകൂടം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. സിറിയയുടെ വടക്കു പടിഞ്ഞാറുള്ള ഇഡ്ബിൽ മേഖലയുടെ ഭാഗങ്ങളും അലപ്പോയുടെ ഭാഗങ്ങളും ഹമാ, ലഡാക്കിയ എന്നീ പ്രവിശ്യകളുടെയും നിയന്ത്രണം എച്ച് ടി എസിന്റെ കൈകളിലാണ്.